Hello, ഇതെൻ്റെ കയ്യിലിരിക്കുന്നത് മുസ്ലിം ബ്രൈഡൽ വെഡ്ഡിങ് സെറ്റിൻ്റെ ഒരു കളക്ഷനാണ്. ഇതിലുള്ള കുറച്ച് ഷോർട്ട് നെക്ലസസ് ഉണ്ട്, ആൻറ്റിക് പീസ് ഉണ്ട്. അതായത് പ്രഷ്യസും ആൻറ്റിക് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. ആദ്യത്തെ വന്നേക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ആദ്യം വിചാരിച്ചത് ഒറ്റ ഷോർട്ട് നെക്ലസ് ആണെന്ന് വിചാരിച്ചത്. അങ്ങനെയല്ല, രണ്ടെണ്ണം കേട്ടോ. കണ്ട, ഓരോന്നും വേറെ വേറെയാണ് കേട്ടോ. കാരണം ഒരുമിച്ച് കിടക്കുമ്പോഴേക്കും ഒറ്റ ഇതാണ്, അത്രയും രസത്തിലാണ് ഇത് കിടക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ്, യുണീക്ക് ഡിസൈനാണ്. ഇതൊക്കെ കണ്ടോ, ഷോർട്ട് നെക്ലസിൽ വരുന്നതാണ്. ഇതൊക്കെ പ്രഷ്യസ് സ്റ്റോൺസ് ആണ്. റൂബിയാണ് ഇതിൽ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺസും റൂബിയും വന്നിട്ട് ചെറിയൊരു ഫ്ലോറൽ പാറ്റേണിലാണ് വന്നേക്കുന്നത്. റൂബിയുടെ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ളൊരു സ്റ്റോണാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു 2.5 പവനിലാണ് ഇത് വന്നേക്കുന്നത്, ഈ ആദ്യത്തെ ഒരു നെക്ലസ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഫുൾ റൂബിയാണ് വന്നേക്കുന്നത്. കുറച്ച് എക്സ്ക്ലൂസീവ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിൽ ആ റൂബിയുടെ കളക്ഷനാണ് കുറച്ച് ഹെവി ആയിട്ട് അങ്ങനെ എടുത്ത് കാണിക്കുന്നത്. ഇത് വരുന്നത് ഒരു 3 പവനിലാണ് ഈ ഒരു കളക്ഷൻ്റെ ഈ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ആൻറ്റിക് പീസാട്ടോ. നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ഗ്രീൻ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. പേസ്റ്റ് കളറിലൊക്കെയാണ് ആ സ്റ്റോൺ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു 4-4.5 പവനിലാണ് വെയിറ്റ് വരുന്നത്. അതായത് ഒരു നെറ്റ് ഡിസൈൻ്റെ ഉള്ളിൽ, അതായത് ചെറിയൊരു പാത്രമോ അങ്ങനെ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലാണ് ആ 3 പെറ്റൽസ് പോലെയാണ് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. നടുക്കായിട്ട് വൈറ്റ് സ്റ്റോൺസും വന്നിട്ടുണ്ട്. ഗ്രീനാണ് ചുറ്റും പെറ്റൽസിൽ വന്നേക്കുന്നത്. അത് ലൈറ്റ് പേസ്റ്റൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അത്രയും പേസ്റ്റലല്ല, എന്നാൽ അത്രയും ഡാർക്ക് അല്ല, ആ ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. ലാസ്റ്റത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കുറച്ച് ഹെവിയാണ്. ഇപ്പോൾ മുസ്ലിം ബ്രൈഡ്സിനൊക്കെ ആകുമ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടായാലും അവർക്ക് റിസപ്ഷനൊക്കെ, ഇപ്പോൾ ഈ അടുത്ത് ചക്കി, അതായത് ജയറാമേട്ടൻ്റെ മോളുടെ കല്യാണത്തിനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, കുറച്ച് ഹെവി ആയിട്ടുള്ള പീസാണ് ആളിട്ടിരുന്നത്. അതായത് ലെഹങ്കയുടെ കൂടെയൊക്കെ ഇതൊരു ഗോറ്റു തന്നെയാണ്. അതായത് നമുക്ക് സാരിയുടെ കൂടെയായാലും ലെഹങ്കയുടെ കൂടെയായാലും ഏതിൻ്റെ ഒരു പാർട്ടിക്കൊക്കെ ഇത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് ഹെവിയാണ്. ഇതിലിപ്പോൾ വന്നേക്കുന്നത് റഷ്യൻ സ്റ്റോൺസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. അതിൽ തന്നെ വന്നിട്ടുണ്ട് പിങ്ക് കളർ വന്നിട്ടുണ്ട്, ഗ്രീൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു നടുക്ക് ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഹെവി ആയിട്ടാണ് വന്നേക്കുന്നത്. ആ റഷ്യൻ സ്റ്റോൺസ് ഒക്കെ ഇങ്ങനെ താഴെ ഇങ്ങനെ ഹാങ്ങിങ് ചെയ്ത് വന്നിട്ടുണ്ട്. നടുക്ക് തന്നെ ആ ഒരു എന്താ പറയുക, ഒരു സ്ക്വയർ ടൈപ്പിലാണ് ആ സ്റ്റോൺസ് കംപ്ലീറ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അതും ഒരു ഫ്ലോറൽ പാറ്റേണിലെ രീതിയിലാണ്. പിന്നെ റൗണ്ടായിട്ട് ആ ഒരു ഡിസൈൻ അങ്ങനത്തെ രീതിയിലാണ് പോയിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ഓപ്ഷൻസ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ ഇതിന് കൂടെയല്ല വേറൊരു ഇതിലായിരിക്കായാലും നിങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്ത് ഞങ്ങൾ തരുന്നതാണ്. ഏതൊരു ഇതായാലും ജസ്റ്റ് ഞാനൊരു ഓപ്ഷൻ പോലെ കാണിച്ചു തന്നത്. കാരണം ഡെയിലി എപ്പോഴും മിക്കപ്പോഴും നമ്മൾ പറയുന്നത് നഗാസ് ആയാലും ടെമ്പിൾ വെഡ്ഡിങ്ങിനാണ്, അല്ലെങ്കിൽ ഹിന്ദു weddingset അങ്ങനത്തെയൊക്കെയാണ് നമ്മൾ കാണിക്കാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചത് വ്യത്യസ്തമായിട്ട് ഒരു മുസ്ലിം ബ്രൈഡിന് പറ്റിയ ഒരു വെഡ്ഡിങ് സെറ്റാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഹോർഡിംഗ് ഞങ്ങളുടെ എപ്പോഴും ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. showrooms visit ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.